ആരു ഞാനാകണം ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകും നല്ലതെന്നു തിൽ കൊള്ളുന്ന പൂവിനെ തൊട്ടുതലോടും തണുപ്പാവുക ഇറ്റുവെള്ളത്തിനായി കേഴും ആപത്തിലൊറ്റു നിൽക്കൊന്നുത്തരുത്തിൻ്റെ കൂട്ടാവുക വറ്റി വരണ്ടുവറിയ മണ്ണിൻ്റെ ഉള്ളം നിറയ്ക്കുന്ന മഴയാവുക വെയിലേറ്റുവാടി ും തണൽ മരമാവുക മഴയത്തു പുസ്തകം നനയാതെ കാക്കുവാൻ വലയുന്ന കുഞ്ഞിനും കൂടയാകുക വഴിതെറ്റി ഉൾക്കടലിരു കിടക്കുന്ന തോണി കുരിശതൽ വിളക്കാവുക ആൾ കൂട്ടമൊന്നിലായി തിരയുന്ന കരയും കുരുന്നിന്നു താഴാവുക ആഴക്കരത്തിലേക്കാഴ്ന്നു താഴും ജീവ നൊന്നിഞ്ഞൊയിർപ്പിൻ്റെ വരമാവുക വയറരിഞ്ഞാകെ ോറാവുക അന്തിക്ക് കൂടാൻ മണ്ടുന്ന പെണ്ണിൻറെ കൂടെ പിറപ്പാവുക ആകെ തണുത്തു വിറയ്ക്കുന്ന വൃദ്ധനു ചൂടിന്റെ രോമ പുതപ്പാവുക അറിവിന്റെ പാഠങ്ങളൊക്കെ സമക്ഷം കൂപ്പുകയ്യാവുക നില വീഴുന്ന കൂടെ പിറപ്പിനെ താങ്ങുന്നൊരവിൻ്റെ നിഴലാവുക അച്ഛനും അമ്മയ്ക്കും എപ്പോഴും മുന്നിനി വളരാതെ ഒരു നല്ല മകൻ ി ചോദിക്കിലാകിലും നല്ലതെന്നുത്തരം